മലയാളത്തിന്റെ അമ്മയ്ക്ക് അന്ത്യാഞ്ജലി. നാടകവേദികളിലൂടെ അരങ്ങിലെത്തി പിന്നീട് നീണ്ട 6.5 പതിറ്റാണ്ട് കലാജീവിതത്തിനായി മാറ്റിവെച്ച പ്രിയതാരം കവിയൂർ പൊന്നമ്മ ഒടുവിൽ തിരശീലയ്ക്ക് പിന്നിലേക്ക് മടങ്ങുകയാണ്. നാടകവേദികളിലൂടെ അരങ്ങിലെത്തി പിന്നീട് നീണ്ട 6.5 പതിറ്റാണ്ട് കലാജീവിതത്തിനായി മാറ്റിവെച്ച പ്രിയതാരം. മലയാളി സിനിമാ പ്രേക്ഷകർക്കെന്നും അമ്മമുഖം തന്നെയാണ് കവിയൂർ പൊന്നമ്മ എന്ന അഭിനേത്രി.
14-ാം വയസ്സിലാണ് KPACയുടെ നാടകവേദികളിലൂടെ അഭിനയ രംഗത്തെത്തുന്നത്.
തോപ്പിൽ ഭാസിയുടെ മൂലധനമായിരുന്നു ആദ്യ നാടകം. 1962-ൽ പ്രേം നസീറിന്റെ ശ്രീരാമ പട്ടാഭിഷേകം എന്ന ചിത്രത്തിൽ രാവണനായ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ഭാര്യ മണ്ഡോദരിയായി സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചു. 1964-ൽ റിലീസായ കുടുംബിനി എന്ന ചിത്രത്തിലെ ഷീലയുടെ അമ്മവേഷത്തിലൂടെയാണ് ലൈംലൈറ്റിൽ ആദ്യമായി ശ്രദ്ധ നേടുന്നത്. തുടർന്ന് കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നേടിയത് പലതും അമ്മവേഷങ്ങൾ. പ്രേം നസീറും സത്യനും മുതൽ മമ്മൂട്ടിയും മോഹൻലാലും അടക്കം മുൻനിര താരങ്ങളുടെയെല്ലാം അമ്മയായി. മോഹൻലാലിന്റെ അമ്മയായി മാത്രം പ്രത്യക്ഷപ്പെട്ടത് 50-ലധികം ചിത്രങ്ങളിൽ. വാത്സല്യത്തിന്റെ പ്രതീകമായി കവിയൂർ പൊന്നമ്മ മാറിയ പല അമ്മവേഷങ്ങളിലും മോഹൻലാലായിരുന്നു മകൻ. താൻ പ്രസവിക്കാത്ത മകൻ എന്നാണ് മോഹൻലാലിനെ കവിയൂർ പൊന്നമ്മ വിശേഷിപ്പിച്ചിരുന്നത്.
മാതൃദുഃഖം അനുഭവിപ്പിക്കാൻ his highness അബ്ദുള്ളയിലെ ഉണ്ണി എന്ന ഒരൊറ്റ വിളി മാത്രം മതിയായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക്. അങ്ങനെ പേറ്റുനോവറിയാതെ കിട്ടിയ മക്കളെ പോറ്റിയ യശോദയായി മാറി പലവട്ടം ഈ അമ്മ. തേന്മാവിൻ കൊമ്പത്തും ബാബ കല്യാണിയുമെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. സ്നേഹസമ്പന്നയും വാത്സല്യനിധിയുമായ കവിയൂർ പൊന്നമ്മയുടെ അമ്മമാർ മക്കളെ തെറ്റിദ്ധരിപ്പിക്കുകയും തള്ളിപ്പറയുകയും ചെയ്ത നിമിഷങ്ങളിൽ മലയാളികളുടെ നെഞ്ചു തകർത്തു. എന്നാൽ ഒരുപക്ഷെ ഒരിക്കലും മറക്കാനാവാത്ത വിധം മലയാളികളെ വേട്ടയാടിയ കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രം തനിയാവർത്തനത്തിലെ ബാലന്റെ അമ്മയായിരിക്കും. വിഷമൊഴിച്ച അവസാന ഉരുള മകന് വാരിക്കൊടുക്കുന്ന അമ്മ. മരണത്തിലൂടെ മകനെ മോചിപ്പിക്കുമ്പോൾ അവർ ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കുന്നില്ല. തന്നിലേക്കെത്തിയ എല്ലാ കഥാപാത്രങ്ങളെയും പൂർണ്ണതയിലേക്കെത്തിച്ചുവെന്ന സാക്ഷാത്കാരം കൊണ്ടാണ് കവിയൂർ പൊന്നമ്മ അഭിനേത്രി എന്ന നിലയിൽ തിളങ്ങിയത്.
അവിടെ അമ്മ വേഷങ്ങളിൽ ഒതുങ്ങിപ്പോയി എന്ന പരാതിയോ തന്നേക്കാൾ പ്രായമുള്ളവരുടെ അമ്മയായി അഭിനയിക്കുന്നതിൽ നീരസമോ ഉയർന്നില്ല.
നെല്ലിലെ സാവിത്രിയും നിർമാല്യത്തിലെ നാരായണിയും അമ്മവേഷത്തിന് കവിയൂർ പൊന്നമ്മയുടെ ഒരിക്കലും മരിക്കാത്ത കഥാപാത്രങ്ങൾ തന്നെയാണ്. അഞ്ചാം വയസ്സ് മുതൽ സംഗീതം പഠിച്ച കവിയൂർ പൊന്നമ്മ നാടകഗാനങ്ങളും സിനിമാ ഗാനങ്ങളുമായി 12ഓളം പാട്ടുകൾ പാടിയ ഗായികയുമായിരുന്നു. ഒടുവിൽ ആ വലിയ ചുവന്ന പൊട്ടും നിറപുഞ്ചിരിയും ഓർമ്മകളിലേക്ക് മറയുകയാണ്. മലയാളത്തിന്റെ സ്വന്തം അമ്മയ്ക്ക് ഫേസ് ടു ഫേസ് മീഡിയയുടെ ആദരാഞ്ജലികൾ.